വയനാടിന് കൈത്താങ്ങായി സേവാഭാരതി നടത്തുന്ന ഉൽപ്പന്ന ശേഖരണത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. എറണാകുളത്ത് ഇന്നലെ ആരംഭിച്ച കളക്ഷൻ സെന്ററിലേക്ക് ആളുകൾ സഹായവുമായി എത്തുന്നുണ്ട്. ദുരിതബാധിതരുടെ പുനരധിവാസം കണക്കിലെടുത്ത് ധാന്യങ്ങളും വസ്ത്രങ്ങളും മരുന്നുകളുമാണ് ഇവിടെ ശേഖരിക്കുന്നത്.
ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട്ടിലെ ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് നാടൊന്നാകെ. ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായഹസ്തവുമായി സേവാഭാരതി മുൻനിരയിലുണ്ട്. സേവാഭാരതിയുടെ കളക്ഷൻ സെന്ററിലേക്ക് സാധനങ്ങൾ എത്തിച്ചു നൽകുന്നത് നിരവധി പേരാണ്. എറണാകുളം കോവിൽവട്ടം റോഡിൽ സേവാഭാരതി കളക്ഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു.
പലരും സേവാഭാരതിയെ സമീപിക്കുന്നുണ്ട്. ഞങ്ങൾ എവിടെയാണ് നൽകേണ്ടത് ഞങ്ങളുടെ സഹായം എന്ന രീതിയിൽ പല സ്ഥലത്തിൽ നിന്നും അന്വേഷണം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് സൗ സൗകര്യപ്രദമായിട്ട് ആണ് ഇവിടെ ഒരു സംഭരണം തുടങ്ങിയിരിക്കുന്നത്.
മരുന്നുകൾ, ധാന്യങ്ങൾ, വസ്ത്രങ്ങളടക്കമുള്ള വസ്തുക്കളാണ് ഇവിടെ ശേഖരിക്കുന്നത്. വയനാട്ടിലേക്ക് സാധനങ്ങളുമായി ആദ്യ ലോഡ് അടുത്ത ദിവസം കൊച്ചിയിൽ നിന്നും പുറപ്പെടും.
നമ്മൾ പുതുവസ്ത്രങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, ടർപ്പോളിൻ, മരുന്നുകൾ, ടോർച്ച്, മെഴുകുതിരി മുതലായ സാധനങ്ങളാണ്. പഴയ സാധനങ്ങളൊന്നും ഇവിടെ സ്വീകരിക്കില്ല. തീർച്ചയായിട്ടും നമുക്ക് വലിയൊരു പുനരധിവാസം ആവശ്യം വരുന്നുണ്ട്. പത്തിരുന്നൂറ്റമ്പതോളം നമ്മുടെ സഹോദരങ്ങൾ അവർ മരിച്ചിട്ടുണ്ട്. കുറേ പേര് ഇനിയും കണ്ടുകിട്ടാനുണ്ട്. അതിനടിസ്ഥാനത്തിൽ പുനരധിവാസം നീളുന്നൊരു പുനരധിവാസം അവിടെ വേണം. അതിനടിസ്ഥാനത്തിൽ ഘട്ടം ഘട്ടമായിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് ആവശ്യമുള്ള വിഭവ സമാഹരണം ഇവിടെ നടക്കുന്നത്.
പുനരധിവാസം ലക്ഷ്യമിട്ടാണ് സേവാഭാരതി ഉൽപ്പന്ന ശേഖരണം നടത്തുന്നത്. അതിനാൽ കേടുവരാത്ത സാധനങ്ങളാണ് ഇപ്പോൾ ശേഖരിക്കുന്നത്. കൊച്ചിയിലെ സംഭരണ കേന്ദ്രം റിട്ടയർഡ് ജസ്റ്റിസ് ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു. janam, Kochi.